Aranmula vallasadya വളരെ പ്രശസ്തമാണല്ലേ? രാവിലെ തന്നെ sadhya എന്നൊക്കെ കേട്ട് വായിൽ വെള്ളം വരാനിരിക്കട്ടെ. ഇത് സദ്യയുടെ മേന്മയെക്കുറിച്ചല്ല പറയുന്നത്. വള്ളസദ്യയുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ആറന്മുളയിൽ നടക്കുന്നുണ്ട്. വള്ളസദ്യയിൽ ഇടഞ്ഞിരിക്കുകയാണ് ദേവസ്വം ബോർഡും പള്ളിയോട സേവാ സംഘവും. ദേവസ്വം ബോർഡ് വള്ളസദ്യ വാണിജ്യവൽക്കരിക്കുന്നു എന്നാണ് ആരോപണം. ബോർഡ് ഇടപെടൽ ആചാര ലംഘനമെന്ന് കാട്ടി സേവാസംഘം കത്ത് നൽകി. എല്ലാ ഞായറാഴ്ചയും ഒരു വള്ളസദ്യ നടത്താനുള്ള ബോർഡ് തീരുമാനത്തിനെതിരെയാണ് കത്ത്. നന്ദുഷ വിവരങ്ങൾ നൽകും. നന്ദുഷ, വള്ളസദ്യയിൽ ദേവസ്വം ബോർഡും ഒപ്പം തന്നെ സേവാസംഘവും ഇടഞ്ഞിരിക്കുകയാണ്. വാണിജ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു sadhya എന്നുള്ള ആരോപണമാണുള്ളത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു നന്ദുഷ?
ജിൽസി, aranmula vallasadya വളരെ പ്രസിദ്ധമാണ്. ജിൽസി പറഞ്ഞതുപോലെ തന്നെ അൻപത്തിരണ്ട് പള്ളിയോട കൂട്ടായ്മകളുടെ സംഘമാണ് ഇത്തരത്തിൽ aranmula vallasadya കാലങ്ങളായി നടത്തി വരുന്നത്. ഈ അമ്പത്തിരണ്ട് വള്ള പള്ളിയോട കൂട്ടായ്മകളുടെ ഒരു ഏകീകൃത രൂപമായിട്ടുള്ള പള്ളിയോട സേവാ സംഘമാണ് ഈ ആറന്മുള സദ്യക്ക് നേതൃത്വം നൽകുന്നത്. അത് കാലാകാലങ്ങളായി അങ്ങനെയാണ് നടന്നു വരുന്നത്. എന്നാൽ ഇത്തവണ ഒരു ഞായറാഴ്ച, അതായത് ഇനി വരാൻ പോകുന്ന ഞായറാഴ്ച മുതൽ വള്ളസദ്യ എല്ലാ ഞായറാഴ്ചകളിൽ മാത്രം ദേവസ്വം ബോർഡ് വള്ളസദ്യ നടത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപ അടച്ച് ദേവസ്വം ബോർഡിന്റെ ഈ വള്ളസദ്യയിൽ പങ്കെടുക്കാം എന്നാണ് ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗികമായ അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെതിരെയാണ് പള്ളിയോട സേവാ സംഘം ഇപ്പോൾ നിലവിൽ രംഗത്തെത്തിയിരിക്കുന്നത്. പള്ളി സേവാ സംഘങ്ങളുടെ അവകാശങ്ങൾക്കെതിരെയുള്ള ദേവസ്വം ബോർഡിന്റെ കടന്നുകയറ്റമാണിതെന്നാണ് പള്ളിയോട കൂട്ടായ്മകൾ ആരോപിക്കുന്നത്. ഈ ഭക്തർ ഇപ്പോൾ പള്ളിയോട സേവാ സംഘത്തെ ആശ്രയിച്ചാണ് ഈ sadhya കഴിക്കാനുള്ള കൂപ്പൺ അടക്കം സംഘടിപ്പിക്കുന്നത്. എന്നാൽ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുന്നതോടുകൂടി ഘട്ടം ഘട്ടമായി പൂർണ്ണമായ നിയന്ത്രണം ദേവസ്വം ബോർഡിന്റെ കൈകളിലേക്ക് എത്തും എന്നാണ് പള്ളിയോട സേവാ സംഘം ആരോപിക്കുന്നത്. ഇത് ഈ ഈ അനുഷ്ഠാന അല്ലെങ്കിൽ ഈ ആചാരത്തിന്റെ ഒരു തന്മയത്വം നഷ്ടപ്പെടുത്തുകയും മാത്രമല്ല ഇതൊരു വാണിജ്യവൽക്കരണത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ പള്ളിയോട സേവാ സംഘത്തിന്റെ സംശയം, അല്ലെങ്കിൽ അവരങ്ങനെയാണ് ആരോപിക്കുന്നത് എന്ന് പറയാം. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ആറന്മുള വള്ളസദ്യയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ദേവസ്വം ബോർഡ് നിർബന്ധിതമെന്നാണ് ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചൊരു തർക്കം ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഞായറാഴ്ച മുതലാണ് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ വള്ളസദ്യ നടത്താനുള്ളൊരു തീരുമാനമായിരിക്കുന്നത്. ജിൽസി.